നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
മോദി സർക്കാർ നമ്മുടെ രാജ്യത്തെ ഒരു മതത്തിന്റെ പേരിലുള്ള രാജ്യമാക്കാൻ പോകുകയാണ്. എന്നാൽ മതേതര രാജ്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടാകണമെങ്കിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് വയനാട് ലോക്സഭാ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആനി രാജ പറഞ്ഞു. അമരമ്പലത്ത് ആദ്യ പര്യടനം നടത്തി സംസാരിക്കുകയായിരുന്നു. പുതിയ കളം എക്കോ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തിയ ആനി രാജ നൂറിലധികം വരുന്ന വനിതാ തൊഴിലാളികളോട് വോട്ട് അഭ്യർത്ഥിച്ചു. P V Anvar M L A, C P M Nilambur area secretary E Padmakshan, C P I ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P M Basheer, Aswathy, N C P Nilambur മണ്ഡലം പ്രസിഡന്റ് പരുന്തൻ നൌഷാദ്, ജനതാദൾ ജില്ലാ കമ്മിറ്റി അംഗം കരുമത്തിൽ രാജ്മോഹൻ, C P I local committee secretary Kunnummal Haridasan, assistant secretary Rajeev Perumbral, C P M local secretary V K Ananthakrishnan, Amarambalam L D F convener P C Abbas തുടങ്ങിയവർ സംബന്ധിച്ചു. N four news, Pookkottumpadam.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.